അള്ളാഹുവിൻ്റെ അനുവാദത്തോടുകൂടി അവൻ്റെ നാമം സ്മരിക്കുന്നതിന് വേണ്ടി ഉയർത്തപ്പെട്ട ഗേഹങ്ങൾ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ ഉയർത്തപ്പെട്ട ഗേഹങ്ങളിൽ രാവും പകലും, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും അള്ളാഹുവിനെ വാഴ്ത്തുന്നവരാണ്, തസ്ബീഹ് നടത്തുന്നവരാണ് വിശ്വാസികൾ. മാത്രമല്ല, റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തൻ വലാ ബയുഅൻ അൻ ദിക്രില്ലാ, ഇങ്ങനെ അള്ളാഹുവിനെ പ്രഭാതത്തിലും പ്രദോഷത്തിലും സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസിക്ക് ഒരിക്കലും അയാളുടെ കച്ചവടമോ മറ്റ് കൊള്ളക്കൊടുക്കകളോ അയാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിൽ നിന്ന് അയാൾ അശ്രദ്ധനാക്കുന്നതല്ല. വ ഇഖാമി സ്വലാത്തി വ ഈത്താ സക്കാത്ത്, നമസ്കാരത്തെക്കുറിച്ചും അയാൾ അശ്രദ്ധനാവുകയില്ല, സക്കാത്ത് കൊടുക്കുന്നതിനെക്കുറിച്ചും അയാൾ അശ്രദ്ധനാവുകയില്ല. അത്രമാത്രം അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിലായിരിക്കും അയാളുടെ ജീവിതത്തെ അയാൾ ചാലിച്ചെടുത്തിട്ടുണ്ടായിരിക്കുക. മാത്രമല്ല, യഖാഫുന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, അയാൾ മനസ്സിൻ്റെ താളം തെറ്റുന്ന, മനുഷ്യൻ്റെ ദൃഷ്ടി തെറ്റിപ്പോകുന്ന അന്ത്യദിനത്തെക്കുറിച്ച് ഭയപ്പെടുന്ന വ്യക്തി കൂടിയായിരിക്കും.